മുതിർന്നവരെ പോലെ തന്നെ അമിതവണ്ണക്കാരായ കുട്ടികൾക്കും കൗമാരക്കാർക്കും ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാമെന്ന പഠനം. സ്വീഡൻ ഗോതംബർഗ് സർവകലാശാലയിലെ ഡോക്ടർ ലിന ലിൽജയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. 1948നും 1968നും ഇടയിൽ ജനിച്ച 1683 പേരുടെ ഡേറ്റ വിലയിരുത്തിയാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഇവരുടെ കൗമാരകാലം മുതലുള്ള ബോഡി മാസ് ഇൻഡെക്സും മധ്യവയസ്സുകളിലെ സിസ്റ്റോളിക്, ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദങ്ങളും തമ്മിലുള്ള ബന്ധമാണ് പ്രധാനമായും നിരീക്ഷിച്ചത്. ഇതിൽ നിന്ന് കുട്ടിക്കാലത്തെ ശരാശരി ബിഎംഐയിൽ ഉണ്ടാകുന്ന ഒരു യൂണിറ്റ് വർധന പുരുഷന്മാരുടെ മധ്യവയസ്സിലെ സിസ്റ്റോളിക് രക്തസമ്മർദ്ദത്തിൽ 1.3 എംഎംഎച്ച്ജിയുടെയും ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദത്തിൽ 0.75 എംഎംഎച്ച്ജിയുടെയും വർധനയുണ്ടാക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തി. അതേപോലെ യൗവനാരംഭത്തിലെ ശരാശരി ബിഎംഐയിൽ ഉണ്ടാകുന്ന ഒരു യൂണിറ്റ് വർധന പുരുഷന്മാരുടെ സിസ്റ്റോളിക് രക്തസമ്മർദ്ദത്തിൽ 1.03 എംഎംഎച്ച്ജി വർധനയും ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദത്തിൽ 0.53 എംഎംഎച്ച്ജി വർധനയും ഉണ്ടാക്കുന്നതായും ഗവേഷണ റിപ്പോർട്ട് പറയുന്നു. സ്ത്രീകളിൽ ഇത് യഥാക്രമം 0.96 എംഎംഎച്ച്ജിയുടെയും 0.77 എംഎംഎച്ച്ജിയുടെയും വർധനയാണ് ഉണ്ടാക്കുന്നത്. അതേസമയം കുട്ടിക്കാലത്തെ ബിഎംഐ വർധന സ്ത്രീകളുടെ മധ്യവയസ്സുകളിലെ രക്തസമ്മർദ്ദ വർധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നില്ല എന്നും പഠനം ചൂണ്ടിക്കാട്ടി. മെയ് മാസത്തിൽ ഇറ്റലിയിലെ വെനീസിൽ നടക്കുന്ന യൂറോപ്യൻ കോൺഗ്രസ് ഓൺ ഒബേസിറ്റി സമ്മേളനത്തിൽ പഠനത്തിലെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കും.